നേരത്തെ തങ്ങിയ കാമികത്തേക്കാൾ ഭംഗിയുള്ളതാണ് ഈ സ്ഥലം. നിറയെ പൂമരങ്ങൾ, ഭക്ഷണത്തിന് പറ്റിയ ചെറിയ മൃഗങ്ങൾ സുലഭം. കാമികത്തിലെ താവളത്തിൽ രാജപ്രൗഢിയുടെ ഓർമ്മകൾ കുറച്ചുകൂടി നീട്ടിക്കൊണ്ടുപോകുവാൻ യുധിഷ്ഠിരന് കഴിഞ്ഞു. കൂടെ വന്ന പരിചാരകന്മാരും ദാസികളും പഴയ പോലെ കൽപ്പന കാത്തു നിന്നു. സഹതപിക്കാൻ വരുന്ന ബന്ധുക്കളും സന്ദർശകരും. ധൃതരാഷ്ട്രരോടും പിണങ്ങിപ്പോകുന്ന വിദുരരോടും കുറച്ചുനാൾ അവിടെ ജ്ഞാനോപദേശങ്ങളും നീതികഥകളുമായി താമസിച്ചിരുന്നു. സഞ്ജയൻ വന്ന് പിണക്കം തീർന്നുവെന്നും രാജാവ് കൽപ്പിക്കുന്നുവെന്നും അറിഞ്ഞപ്പോൾ അദ്ദേഹം മടങ്ങിപ്പോയി. അതെ, MAHABHARATAത്തിൽ എപ്പോഴും രണ്ടാമനായി കണക്കാക്കപ്പെടുന്ന ഭീമസേനന്റെ രണ്ടാം ഊഴം എന്ന കഥയുടെ പതിനാലാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കാമികത്തിൽ കൃഷ്ണനും ആങ്ങള ധൃഷ്ടദ്യുമ്നനും വന്നപ്പോൾ മാത്രമാണ് ദ്രൗപദിയുടെ കെട്ടടങ്ങിയ പ്രസരിപ്പ് ഒന്നുണർന്നത്. അതുവരെ കുറ്റപ്പെടുത്തിയ ഒരു വാക്കും ഉദ്ധരിച്ചിട്ടില്ലാത്ത ദ്രൗപദി പറഞ്ഞു, ഈ അഞ്ചു പേരിൽ നിന്ന് ഞാൻ ഇനി ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അച്ഛനും ആങ്ങളെയും ബന്ധുവുമായി കൃഷ്ണനുമുണ്ടല്ലോ എന്ന് കരുതി ഞാൻ സമാധാനിക്കുന്നു. ദ്യൂതവും പരാജയവും സഭപാദത്തിൽ ദ്രൗപദിക്ക് സഹിക്കേണ്ടി വന്ന അപമാനമൊക്കെ വളരെ കഴിഞ്ഞിട്ടാണ് കൃഷ്ണൻ അറിഞ്ഞത്. സാൽവനോട് ഒരു യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു യാദവർ. ഞാനുണ്ടായിരുന്നെങ്കിൽ ചൂതുകളി തന്നെ നടക്കുവാൻ അനുവദിക്കില്ലായിരുന്നു. തലകുമ്പിട്ടിരുന്ന യുധിഷ്ഠിരനെ നോക്കി കൃഷ്ണൻ പറഞ്ഞു, തനിക്കേറ്റ അവമതി, പാഞ്ചാല രാജധാനിയിൽ അഞ്ഞൂറ് ദാസിമാരുടെ പരിചരണത്തിൽ വളർന്ന തനിക്ക് അനുഭവിക്കേണ്ടി വരുന്ന കഷ്ടം സങ്കടപ്പെട്ട് ദ്രൗപദി പിന്നെയും എന്തൊക്കെയോ പറഞ്ഞപ്പോൾ കൃഷ്ണൻ ആശ്വസിപ്പിച്ചു. ദ്രൗപദി, കൊടും പാതകത്തിന്റെ ഫലമായി കൗരവർ മുച്ചൂടും മുടിയും. നീ രാജ്ഞിയായി വാഴും. അത് ഞാൻ എൻ്റെ കണ്ണാലെ കാണും. ഞാനാണ് പറയുന്നത്, എനിക്ക് ത്രികാലങ്ങൾ കാണുവാൻ കഴിയും. വിശ്വാസം വരാത്ത പോലെ താല്പര്യമില്ലാതെ കേട്ടുനിന്ന ദ്രൗപദിയോട് കൃഷ്ണൻ ഉറപ്പിച്ചു പറഞ്ഞു, ആകാശം വീഴാം, ഹിമവാൻ പൊടിഞ്ഞേക്കാം, സമുദ്രങ്ങൾ വറ്റിപ്പോയേക്കാം, പക്ഷെ കൃഷ്ണന്റെ വാക്കുകൾ പിഴയ്ക്കില്ല, ഇന്നോളം പിഴച്ചിട്ടുമില്ല. ദ്രൗപദിയുടെ ആകുലമായ മുഖത്ത് അപ്പോൾ പ്രസാദം പുഷ്പിച്ചു. കൃഷ്ണന് ചക്രായുധം പോലെ തന്നെ വിദഗ്ധമായി ഉപയോഗിക്കാൻ അറിയാവുന്ന ഒന്നാണ് വാക്കുകൾ. സേനേശന്റെ കൂടെ കാശിയിലേക്ക് മടങ്ങിയ ബലന്ധരയോടൊപ്പം പോയ വിശോകനും മടങ്ങിയെത്തി. കാട്ടിൽ എനിക്കൊരു സാരഥി ആവശ്യമില്ല. അയാൾ എന്തെങ്കിലും ജോലികൾ ചെയ്ത് ചുറ്റിപ്പറ്റി നിന്നുകൊള്ളാമെന്ന് അറിയിച്ചുവെങ്കിലും ഞാൻ നിർബന്ധിച്ച് തിരിച്ചയച്ചു. കാമികത്തിൽ മഴ ആരംഭിച്ചപ്പോൾ ഞങ്ങൾ ഈ ദൈത്വനത്തിലേക്ക് മാറി. പരിചാരകരെ മുഴുവൻ പിരിച്ചയക്കണമെന്ന് ഞാൻ നിർദ്ദേശിച്ചപ്പോൾ ജ്യേഷ്ഠൻ അധികം തർക്കിക്കാതെ അംഗീകരിച്ചു. ഇന്ദ്രപ്രസ്ഥം ഒരു പാതി മറന്ന പകൽക്കിനാവ് പോലെയായി.
ആഹാര സമയത്ത് ഞങ്ങൾ ഒത്തുചേരുന്നു, പിന്നെ പിരിയുന്നു. സംസാരിച്ചിരുന്ന സന്ദർഭങ്ങൾ അപൂർവമായി. കാമയോഗത്തിൽ വെച്ച് കേട്ട ഒരു വൃത്താന്തം എന്നെ കുറച്ചിടയ്ക്ക് അസ്വസ്ഥനാക്കി. ഹിഡുംബി ഞാൻ എന്തെങ്കിലും വിളിക്കുവാൻ വരും, അല്ലെങ്കിൽ സേവനെ അയക്കുമെന്ന് കരുതി കാത്തിരിക്കുന്നു. ദ്വന്ദ്വയുദ്ധത്തിൽ ജയിച്ചെങ്കിലും കൊല്ലാതെ ഞാൻ വിട്ട കിർമീരൻ കിർമീരനിൽ നിന്നാണ് ഞാൻ അതറിയുന്നത്. ഞങ്ങൾ താവളമാക്കുവാൻ തിരഞ്ഞെടുത്ത സ്ഥലം തൻ്റെ വേട്ടസ്ഥലമാണ്. കാമികത്തിനും ദൈത്യവനത്തിനുമൊക്കെ താനാണ് അധിപതി എന്ന് പറഞ്ഞു വന്ന ഒരു കാട്ടാളത്തലവൻ യുധിഷ്ഠിരനെ അധിക്ഷേപിച്ചു. അടുത്ത പ്രഭാതത്തിനു മുമ്പേ സ്ഥലം വിടണമെന്ന് കൽപ്പിച്ച അയാൾ പരിവാരജനത്തോട് ഞങ്ങളോട് കുടിലിലേക്ക് തീ വയ്ക്കുവാൻ പറഞ്ഞു. വേട്ട കഴിഞ്ഞ് ഞാൻ തിരിച്ചെത്തുമ്പോഴാണ് അതറിയുന്നത്. യുധിഷ്ഠിരൻ കൽപ്പിച്ചു, വധിക്കണം അവനെ. ഋഷിമാർ കൂടി അവൻ്റെ ശല്യം സഹിക്കാതെയാണ് ഈ കാട് വിട്ടത്. പൂജാദികൾ കൂടി ഒരാളെ ഇവിടെ കിട്ടാനില്ലെന്ന സ്ഥിതിയായി. വധം അവൻ അർഹിക്കുന്നു. കൊല്ലുന്ന ജോലി എപ്പോഴും എനിക്കാണല്ലോ. കിർമീരനുമായി കണ്ടുമുട്ടിയപ്പോഴാണ് അതറിയുന്നത്. അവൻ നിഷാദ ഗോത്രത്തിൽപ്പെട്ടവനാണ്, ബകന്റെ സഹോദരനാണ്. ജ്യേഷ്ഠനുമായുള്ള ദ്വന്ദ്വയുദ്ധത്തെപ്പറ്റി അയാൾ കേട്ടിട്ടുണ്ട്. കണ്ടുനിന്ന സേവകർ പിന്നീട് പറഞ്ഞറിഞ്ഞു. നേരിട്ട് യുദ്ധം ചെയ്തു തന്നെയാണ് ഞാൻ ജയിച്ചത്. അതിനയാൾക്ക് പകയില്ല. പക്ഷേ കിർമീരൻ യുദ്ധത്തിന് തയ്യാറായത് അതിൻ്റെ പേരിലല്ല, ഹിഡിംബിയെ ഉപേക്ഷിച്ചതിൻ്റെ പേരിലാണ്. ഞാൻ അത്ഭുത സ്തബ്ധനായി. ഹിഡുംബി കിർമീരൻ്റെ കൂട്ടുകാരനായിരുന്നു ഹിഡുംബൻ. അവർ ഒരുമിച്ചാണ് നായാടി നടന്നിരുന്നത്. ഒരിക്കൽ ഹിഡുംബിയെ ഭാര്യയാക്കാമെന്ന് കൂടി നിശ്ചയിച്ചിരുന്നതാണ്. അക്കാലത്താണ് ഞാൻ കാട്ടിൽ വെച്ച് അവളെ കാണുന്നത്. മായാവിദ്യ കൊണ്ട് ഞാൻ അവളെ മയക്കിയെന്ന് കിർമീരൻ കുറ്റപ്പെടുത്തി. കിഴക്കൻ കാടുകളിൽ ആനവേട്ട കഴിഞ്ഞ് ഒരിക്കൽ അയാൾ തിരിച്ചെത്തിയപ്പോഴാണ് ഹിഡുംബനെ കൊന്നതറിയുന്നത്. ഏഴു മാസങ്ങൾക്ക് ശേഷം ആണും തുണയുമില്ലാതെ ഹിഡുംബിയെ സ്വീകരിക്കുവാൻ വേണ്ടി കിർമീരൻ കുതിച്ചെത്തി. അവൾ അയാളെ തിരിച്ചയച്ചു. എനിക്കിഷ്ടപ്പെട്ട ഭർത്താവ് വന്നു. അയാളുടെ ശിശുവാണ് എൻ്റെ ഗർഭത്തിൽ. തിരിച്ചു പോന്നെങ്കിലും അയാൾ അവളെ വീണ്ടും പലപ്പോഴായി സന്ദർശിച്ചു. അവൾക്ക് പിറന്ന ആൺകുട്ടി ശക്തനായി വളരുന്നു. അവൻ്റെ പേരാണ് ഘടോൽക്കചൻ. ഘടോൽക്കചൻ ഞാൻ മനസ്സിൽ ഉരുവിട്ടു. മറക്കരുത്. ശത്രുക്കളായി ദ്വന്ദ്വയുദ്ധമുറയിൽ വെല്ലുവിളികളായി കണ്ടുമുട്ടിയ ഞങ്ങൾ പിന്നെ സുഹൃത്തുക്കളായി മാറി. കിർമീരൻ വിരുന്നൊഴുക്കി. പന്നി മാംസമിട്ട് വേവിച്ച മുളിയരിച്ചോറ്, കരിമ്പിൻ തണ്ട് വാറ്റിയ മദ്യം, കാട്ടുപോത്തിന്റെ കൊമ്പ് കടഞ്ഞ് പിടിയെട്ടിയ ഒരു നായാട്ടുകത്തി അയാൾ എനിക്ക് പോരുമ്പോൾ സമ്മാനമായി തന്നു. തിരിച്ചു വന്നപ്പോൾ യുദ്ധത്തിന്റെ വിവരണം കേൾക്കുവാനുള്ള അക്ഷമ ദ്രൗപദിയുടെ മുഖത്ത് കണ്ടു. യുധിഷ്ഠിരരും അന്വേഷിച്ചു. ഇനി അവനെക്കൊണ്ട് ദ്രോഹമുണ്ടാവില്ല എന്ന് മാത്രം ഞാൻ പറഞ്ഞു. പരാജിതനായി ജീവനും കൊണ്ട് ഒരു വിധം രക്ഷപ്പെട്ടതായിരിക്കും ഞാനെന്ന് കരുതി യുധിഷ്ഠിരൻ. എന്തുണ്ടായി എന്തുണ്ടായി? ദ്രൗപദി തനിച്ചായപ്പോൾ ചോദിച്ചു. യുദ്ധം വേണ്ടി വന്നില്ല. ഞങ്ങൾ സൗഹൃദത്തിൽ പിരിഞ്ഞു.
കാട്ടാളരുടെ സൗഹൃദം. ഓ, ശരി തന്നെ. പിന്നെ ഒന്നും പറഞ്ഞില്ല ദ്രൗപദി. എനിക്ക് അവളുടെ ഭാവം കണ്ടപ്പോൾ പെട്ടെന്ന് അരിശം പുകഞ്ഞു. അത് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അകാരണമായി വർദ്ധിച്ചു. ഒരു ബ്രാഹ്മണനെ കിട്ടാനുള്ള വഴി ആലോചിച്ച് നകുലനുമായി സംസാരിച്ചിരിക്കുന്ന ജ്യേഷ്ഠന്റെ നേരെയാണ് അത് പിന്നെ പുറപ്പെട്ടത്. ബ്രാഹ്മണനെ കിട്ടാനില്ല, പൂജാദികൾ കഴിക്കാൻ സൗകര്യമില്ല, ബലികൾ മുടങ്ങുന്നു, ആവലാതികൾ ധാരാളം. എല്ലാ തെറ്റുകൾക്കും കാരണം വിധിഹിതമാണ്. തന്നോട് ആരും വേണ്ടത്ര സഹതിപ്പിക്കാത്തത് എന്ത് എന്ന് അത്ഭുതപ്പെടുത്തുകയാണ് തോന്നും. ആത്മപീഠത്തിന്റെ സ്വരം, ഭാവം. ഞാൻ ചോദിച്ചു, വാക്കുപാലിക്കാൻ പന്ത്രണ്ടും ഒന്നും പതിമൂന്ന് വർഷം അലഞ്ഞു നടക്കാൻ തന്നെയാണോ നിശ്ചയിച്ചിരിക്കുന്നത്? ചെറിയ നടുക്കത്തോടെ ജ്യേഷ്ഠൻ എന്നെ നോക്കി. പിന്നെ എന്തു ചെയ്യാൻ? നമുക്ക് ബന്ധുക്കളുണ്ട്, സൗഹൃദമുള്ള രാജാക്കന്മാർ പലരുമുണ്ട്. യുദ്ധം ചെയ്ത് കൗരവരെ നശിപ്പിക്കണം. എൻ്റെ ശബ്ദം കേട്ട് ദ്രൗപദിയും പുറത്തേക്ക് വന്നു. അവൾ രംഗമാകെ ഒന്ന് വീക്ഷിച്ച് നേർത്ത ചിരിയോടെ പറഞ്ഞു, അത്താഴം ഇന്നും കാട്ടുകിഴങ്ങ് തന്നെ. പൊൻകിണ്ണങ്ങളിൽ വിരുന്നുകാരെയും ഭിക്ഷുക്കളെയും ഊട്ടിക്കഴിഞ്ഞ് കഴിക്കാറുള്ളൂ മുമ്പാകെ. കാലക്കേടെന്നല്ലാതെ എന്തു പറയാം? അതിലെ ഗൂഢമായ പരിഹാസം അദ്ദേഹം ശ്രദ്ധിക്കാതെ പോയി. പന്ത്രണ്ട് വർഷം കാത്തിരിക്കാതെ ഇപ്പോൾ തന്നെ യുദ്ധമെന്ന് അനുജൻ പറയുന്നു. പക്ഷെ ക്ഷമിച്ചിരിക്കുക തന്നെ വേണമെന്ന് എൻ്റെ പക്ഷം. ദ്രൗപദിയുടെ വിനീതഭാവം പെട്ടെന്ന് മാറി. വീരഗ്രണ്ണികളായ അഞ്ച് ഭർത്താക്കന്മാർ, ആയിരം പേർക്ക് കിടനിൽക്കുന്ന ആങ്ങള, അക്ഷോഹിണിയുള്ള അച്ഛൻ, എന്നിട്ടും എൻ്റെ അവസ്ഥ കണ്ടില്ലേ? യുധിഷ്ഠിരൻ നെടുവീർപ്പിട്ടു. ധർമ്മം വിട്ടവർക്ക് അതിൻ്റെ ശിക്ഷ കാലം നൽകും. ഒക്കെ ദൈവനിശ്ചയമാണെന്ന് കരുതി സമാധാനിച്ചിരിക്കും. എന്നെ സഭയിൽ വലിച്ചിഴിച്ച് വസ്ത്രാക്ഷേപത്തിന് ഒരുങ്ങിയവർക്ക് സമൃദ്ധി, പാണ്ഡവ പത്നിക്ക് കാട്. അത് ദേവകൽപ്പനയാണെങ്കിൽ ആ ദേവകളെ ഞാൻ നിന്ദിക്കുന്നു. അത് വധിച്ച ദേവൻ ലുബ്ധനാണ്, അധർമ്മികനാണ്, ക്രൂരനാണ്. കത്തിക്കാളുന്ന കണ്ണുകളോടെ മുടിയഴിച്ചിട്ട് നിൽക്കുന്ന ദ്രൗപദിയെ നോക്കി യുധിഷ്ഠിരൻ മന്ദഹസിച്ചു. പിന്നെ എന്നോട് ധർമാധർമ്മങ്ങളെപ്പറ്റിയുള്ള സ്വർഗനഗരങ്ങളെപ്പറ്റിയും പറയുവാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സ്വജനങ്ങളെ, സ്വന്തം കുലധർമ്മങ്ങളെ, പ്രജകളെ ഇവരെയെല്ലാം രക്ഷിക്കുന്നതിൽ കവിഞ്ഞ് ഒരു ധർമ്മമില്ല രാജാവിനെന്ന് ജ്യേഷ്ഠൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ വേട്ട കഴിഞ്ഞു വന്ന arjunan കാര്യമറിയുവാൻ ഞങ്ങളെ എന്നുവരെയും മാറി മാറി നോക്കി. ഞാൻ പറഞ്ഞത് വിശിഷ്ടമായ ദേവപാതനം ഭൂമിയിലെ ജീവിതത്തിന് ശേഷമാണെന്നുകൊണ്ടുള്ള ചെറിയ കഷ്ടപ്പാടുകളെ പറ്റിയാണ്. arjunan ഇൽ തനിക്കൊരു സഹായിയെ കിട്ടുമെന്ന് കരുതി യുധിഷ്ഠിരൻ. ധർമ്മവും സത്യവും എനിക്ക് വിടുവാൻ വയ്യ. ഞാൻ യുധിഷ്ഠിരനാണ്, ധർമ്മപുത്രൻ തന്നെയാണ്. അതിന് വിരുദ്ധമായി നടക്കുവാൻ എനിക്കാവില്ല, എന്ത് ദുരിതം സഹിച്ചാലും. arjunan പറഞ്ഞു, ഒരു കൽപ്പന, ഒരു വാക്കുമതി. തീയും കാറ്റും ചേർന്ന് കാടിരിക്കുന്നത് പോലെ ഞാനും ജ്യേഷ്ഠൻ ഭീമസേനനും കൂടി കൗരവരെ ഭസ്മമാക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ദ്രൗപദി ഇടപെട്ടു. പതിമൂന്ന് കൊല്ലവും ക്ഷമിച്ചിരിക്കണമെന്നാണ് ഇവന്റെ രാജാവിൻ്റെ ഇളകാത്ത നിശ്ചയം. നകുല സഹദേവന്മാർ വന്നു. ധർമ്മം, നീതി, നിയമം, തർക്കം പിന്നെയും തുടർന്നപ്പോൾ സഹദേവൻ സഹിയിട്ട് പറഞ്ഞു, ചൂതാട്ടത്തിൽ എത്രത്തോളം ധർമ്മമാവാം? പറഞ്ഞു കേട്ടാൽ ഉപകാരം. കാട്ടിലെ സായാഹ്നങ്ങളിൽ ജ്ഞാനം വർദ്ധിപ്പിക്കുവാനും ഇരിക്കട്ടെ.
അവജ്ഞയുടെ വാൾമുന ഇത്ര നിശ്ചിതമായും പരജയമായും ഉയർത്തിയിട്ടുണ്ടായിരുന്നില്ല സഹദേവൻ. യുധിഷ്ഠിരൻ ആകെ ശോഭിച്ചു. എൻ്റെ ഈ പൊള്ളിക്കാൻ തീ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ നിനക്കനുസരിക്കാമായിരുന്നില്ലേ? ഞാൻ തിരുത്തി. കേട്ടത് തെറ്റിയതാണ്. സ്വയം പൊള്ളിക്കാനാണ് ഞാൻ തുനിഞ്ഞത്. എൻ്റെ അനുവാദം ചോദിക്കാതെ തന്നെ നിങ്ങൾക്കപ്പോൾ ആക്രമിച്ച് കൗരവരെ നശിപ്പിക്കാമായിരുന്നില്ലേ? ഞാൻ തടയില്ലായിരുന്നു. ഇപ്പോൾ എല്ലാവരും കൂടി തിരയുന്നത് എൻ്റെ നേർക്കാണ്. ക്ഷോഭം കൊണ്ട് യുധിഷ്ഠിരൻ്റെ വാക്കുകൾ കിട്ടിയില്ല പിന്നെ. വീണ്ടും ചൂതിനെ വിളിച്ചപ്പോൾ ശകുനിയുടെ കള്ളച്ചൂതാന്നറിഞ്ഞിട്ടും തിരിച്ചു പോയതോ? നകുലൻ്റെ ചോദ്യത്തിന് മറുപടിയില്ല. arjunan പറഞ്ഞു, വേഷത്തെരുവിലെ ചൂതാട്ടക്കാരെ പറ്റി അന്ന് ജ്യേഷ്ഠൻ പറഞ്ഞു. ചൂതാട്ടക്കാരുടെ മനസ്സ് എനിക്ക് ഊഹിക്കാം. നഷ്ടപ്പെട്ടതൊക്കെ ഒരു നിമിഷം കൊണ്ട് തിരിച്ചു കിട്ടുമെന്ന് കരുതിയാണ് നകുല തോറ്റവർ വീണ്ടും വരുന്നത്. വേഷത്തെരുവിലായാലും കൊട്ടാരത്തിലായാലും ചൂതാട്ടക്കാരൻ്റെ ചിന്താഗതി ഒന്ന് തന്നെ. നടക്കാൻ തുടങ്ങിയ arjunan പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. കൗരവരെ ജ്യേഷ്ഠൻ ഭീമസേനൻ വധിക്കുമെന്ന് പ്രതിജ്ഞയുണ്ടല്ലോ. യുദ്ധം അതെപ്പോഴായാലും ശരി, ആ സൂതപുത്രനെ ഒഴിവാക്കിയേക്കൂ. നാലുപേരും. കർണൻ മരിക്കുന്നത് എൻ്റെ കൈകൊണ്ടാണ്, ഉറപ്പ്. അയാൾ പിന്നെ നടന്ന് ഒരിടത്തെത്തി ആവനാഴിയിൽ നിന്ന് ഒരമ്പെടുത്ത് പെട്ടെന്ന് മുകളിലേക്ക് തൊടുത്തുവിട്ടു. പകുതിയോളം അമ്പ് മറുപുറം കടന്ന ഒരു കാട്ടുപ്രാവ് വന്ന് ഞങ്ങളുടെ മധ്യത്തിൽ വീണു. പിന്നെ ചില്ലയിളകി അടർന്നു വീണ കുറേ കാട്ടുപൂക്കളും. ഞാൻ ചിന്തിച്ചുപോയി, അശരീരികളുടെ പുഷ്ടപുഷ്ടി. രാത്രിയിൽ arjunan എൻ്റെ സമീപത്ത് വന്നു. ഞാൻ പോകുന്നു. എങ്ങോട്ട്? എങ്ങോട്ടെങ്കിലും, ദൂരെ എവിടെയെങ്കിലും. ഇവിടെ മടുത്തു, ദുസ്സഹം. ഞാൻ സംശയിച്ചപ്പോൾ arjunan പറഞ്ഞു, പല പുതിയ ആയുധങ്ങളെപ്പറ്റിയും കേൾക്കുന്നുണ്ട്. ധനുർവേദത്തിൽ പറയാത്ത അസ്ത്രങ്ങൾ പലതും ആളുകൾ പരീക്ഷിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. കൂടുതൽ പഠിക്കുവാൻ ഈ കാലം ഉപയോഗപ്പെടുത്താം. ജ്യേഷ്ഠനോട് ആലോചിച്ചിട്ട് പോയെന്ന് പറഞ്ഞാൽ മതി. ഇത് രാജധാനിയല്ലല്ലോ, എന്തിനു പിന്നെ വെറുതെ ആചാരങ്ങൾ. പറഞ്ഞിട്ട് പോകും. arjunan സ്ഥലം വിടുന്നതെന്ന് കേട്ടപ്പോൾ വിഷമം തോന്നി. അവനടുത്തുണ്ടെങ്കിൽ എനിക്ക് ആത്മവിശ്വാസം കൂടും. പക്ഷേ ദ്രൗപദിയുടെ കണ്ണുകൾ എൻ്റെ സാന്നിധ്യം കൂടുതൽ അറിയാൻ തുടങ്ങും അർജുനന്റെ അഭാവത്തിൽ എന്ന ആഹ്ലാദം ഞാൻ ഒതുക്കി. അരുണോദയത്തിന് മുമ്പ് തന്നെ arjunan സ്ഥലം വിട്ടു. നീർച്ചാലിനടുത്ത് നിത്യകർമ്മങ്ങൾ കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നപ്പോൾ യുധിഷ്ഠിരൻ അസ്വസ്ഥനായിരിക്കുന്നത് കണ്ടു. arjunan ആയുധവിദ്യയ്ക്ക് പേര് കേട്ട സ്ഥലങ്ങൾ അന്വേഷിച്ചു പോയി. ഞാൻ അനുഗ്രഹിച്ചയച്ചു. ഞാൻ വഴിക്ക് കണ്ട ഒരു മൃഗത്തിന്റെ കാലടികളെ പിന്തുടർന്നാലോ എന്ന് ആലോചിച്ചു. arjunan അടുത്തുള്ളപ്പോൾ വലിയ ആശ്വാസമാണ്. പക്ഷെ പോകുന്നതും നല്ല കാര്യം തന്നെ. ഞാൻ അമ്പും വില്ലും കുന്തവും എടുത്ത് വേട്ടയ്ക്കിറങ്ങി. എൻ്റെ ഊഹം ശരിയായിരുന്നു. കലമാനാണ്. കുന്തമെറിയാൻ സൗകര്യം നോക്കി അടുത്തെത്തിയപ്പോൾ കാൽ കീഴിൽ ഒരു ചുള്ളിക്കമ്പൊടിഞ്ഞു. മാൻ പാർന്നു. കർണഞരമ്പ് ലാക്കാക്കി ഒരമ്പയച്ചു. പിഴച്ചാലോ എന്നോർത്ത് ധൃതിയിൽ രണ്ടാമത്തെ അമ്പ് ഞാണം പെട്ടിയേക്ക് മൃഗം വീണു. വലിയ മൃഗം. ചെവിക്ക് പിന്നിൽ തന്നെ തറച്ചുകൊണ്ട് തോലിന് കേടൊന്നുമില്ല. നല്ല തിളക്കവും ഭംഗിയും. അതുണക്കിയാൽ ദ്രൗപദിക്കൊരു വസ്ത്രമുണ്ടാക്കാം. രാജധാനിയിൽ ഉപയോഗിക്കാറുള്ള പത്രോടണത്തിൻ്റെ ഭംഗിയുണ്ടാവില്ലെങ്കിലും നല്ലത് തന്നെയായിരിക്കും.
കസുബക പൂക്കളുടെ ചാറെടുത്ത് അകത്ത് ചായം കൊടുത്താൽ നന്നായിരിക്കുമെന്ന് തോന്നി. മാനിനെ ചുമലിലിട്ട് ഞാൻ തിരിച്ചു നടന്നു. അമ്പ് പറിച്ചെടുത്ത് മുറിവിൽ നിന്ന് ചോരതുള്ളിയായി എൻ്റെ മാറിലൂടെ ഒഴുകി വീണു. അപ്പോൾ ദ്രൗപദി ബകുളുങ്ക പൂക്കളെന്നറിയുവാൻ നോക്കി വഴിക്ക് നിൽക്കുന്നത് കണ്ടു. എന്നെ കണ്ടില്ല. അടുത്തെത്തുവോളം രണ്ട് ചുമലുമായിട്ട് മൃഗത്തെ നോക്കി. arjunan എന്ന് തിരിച്ചു വരും അറിയില്ല. അപ്പപ്പോൾ ആരെങ്കിലും ദൂതനെ അയച്ച് വിവരങ്ങൾ അറിയിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. അമ്പും വില്ലും തലയ്ക്ക് വെച്ച് arjunan ഉറങ്ങുന്നുണ്ടാവും പുറത്തു എന്ന് കരുതി ആശ്വസിച്ചാണ് ഞാൻ ഈ കാട്ടിൽ കിടക്കാറ്. ദ്രൗപദി പറഞ്ഞു. മൃഗത്തെ ചുമലിൽ നിന്ന് ഒതുക്കി. അപ്പോൾ ചോര ഒരു ഉറവയായി ദേഹത്തിലൂടെ ഒഴുകി. അത് നോക്കിക്കൊണ്ട് ദ്രൗപദി തെല്ലിടാൻ നിന്നു. പിന്നീട് ഒരു ചില്ല പൊട്ടിച്ച് ഇലകൾ കൊണ്ട് അത് തുടച്ചു കളഞ്ഞു. എന്നെ തൊട്ടതായി അവൾ നിന്നു. പരത്തിയിട്ട മുടിയിൽ നിന്ന് പുകയുടെ ഗന്ധമാണ് വരുന്നതെന്ന് തോന്നി. മാന്തോൽ മറയ്ക്കാത്ത ചുമലുകൾ, കരിഞ്ഞ അശോകമാട്ടുപോലത്തെ പുക്കിളിന് താഴെ ഉടയാത്ത അടിവയറിൽ ഞാണുപോലെ തുടിച്ചു നിൽക്കുന്ന ഒരു പേശി ചലിച്ചു. മൃഗത്തെ താഴെയിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഉറങ്ങാറില്ല. ദ്യൂതസഭയിലെ പ്രതിജ്ഞയ്ക്ക് ശേഷം ഞാനൊരു രാത്രിയും മനസ്സുവിട്ടിട്ട് ഉറങ്ങിയിട്ടില്ല. കാവലിന് ഞാനുണ്ട്, സമാധാനമായി ഉറങ്ങും. ദുര്യോധനുമായുള്ള ഗദായുദ്ധം, ദുശാസനമായുള്ള മല്ലയുദ്ധം, അവർ പ്രയോഗിക്കാവുന്ന അടവുകൾ, അവരെ അത്ഭുതപ്പെടുത്താൻ പോകുന്ന എൻ്റെ തന്ത്രങ്ങൾ, അതാണ് രാത്രി കിടക്കുമ്പോഴൊക്കെ ഞാൻ ആലോചിക്കുന്നത്. ആദ്യം അതൊരു വിനോദമായിരുന്നു, പിന്നെ സ്വഭാവമായി മാറി. കാട്ടുപുങ്കലുകളിൽ ചുറ്റിത്തിരിയുന്ന തുമ്പികൾ മൂളുന്നത് ഇപ്പോൾ എൻ്റെ ചുവട്ടിലാണ്. എൻ്റെ അരക്കെട്ടിൽ തീ പൊള്ളിയിരിക്കുന്നു. അവൾ ഓർമ്മിപ്പിച്ചു, മറന്നുപോയോ, ഈ രാജാവിൻ്റെ ഊഴമാണ്. അവൾ നടന്നുപോയപ്പോൾ താഴെ കിടക്കുന്ന മാനിനെ ഞാൻ വീണ്ടും പൊക്കിയെടുത്തു. നിയമങ്ങൾ, ഊഴത്തിൻ്റെ നിയമങ്ങൾ, ഇതൊന്നും മുമ്പുണ്ടായിരുന്നില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. എല്ലാ തപസ്സുകളും നിയമങ്ങൾ ലംഘിച്ചിട്ടുണ്ട്. നിയമങ്ങൾ ഉണ്ടാക്കിയ മഹർഷിമാരെല്ലാം. സ്ത്രീയുടെ നഗ്നമേനിയുടെ അഴക് കണ്ട് രേതസ് വീണുപോയ ദുർബലരാണ് അധികം പേരും. കൃപാചാര്യരുടെയും ദ്രോണപത്നി കൃപയുടെ അമ്മയെ ഉടുവസ്ത്രമില്ലാതെ കണ്ട് ജപം മറന്ന ശരാധ്വൻ, കുളിക്കുന്ന ഘൃതാചിയെ കണ്ട് മോഹിച്ച മറ്റൊരു തപസ്വിയാണ് ദ്രോണാചാര്യരുടെ പിതാവ് ഭരദ്വാജൻ. പിന്നീടും അതേ സ്ത്രീയെ കണ്ട് തങ്ങളുടെ പിതാമഹൻ കൃഷ്ണദ്വൈപായന്റെ ഉണങ്ങിയ ശരീരത്തിൽ വിട്ടുകയറി ബുദ്ധി കലങ്ങി എന്നൊരു സൂതഗാഥയിൽ കേട്ടിട്ടുണ്ട്. വിചിത്രവീര്യന്റെ വിധവകളെ മടുപ്പോടെ മനസ്സില്ലാതെ സമീപിച്ച കൃഷ്ണദ്വൈപായന് അവളിനൊരു മകനുണ്ടായി. അയാളെപ്പറ്റിയും ആരും പറയാറില്ല. മറ്റൊരാൾ ഇളയച്ചൻ കൂടി ഞങ്ങൾക്ക് എവിടെയോ ഉണ്ടായെന്നാണ് സത്യം. അവരുണ്ടാക്കിയ പതിവ്രത നിയമങ്ങളൊക്കെ ഞാൻ പാലിച്ചു വന്നു. ഞാൻ മൃഗത്തെ താവളത്തിലേക്ക് അയച്ച് കാട്ടിൽ ചോലയിൽ കിടന്നുറങ്ങി. ഒരു ഫലിതം പോലെ ഓർമ്മിച്ചു. കാമമുണരുമ്പോൾ തണുത്ത വെള്ളത്തിൽ നിന്ന് നിയമം തെറ്റാതെ കഴിക്കാമെന്ന് പുരോഹിതർക്കുള്ള പാഠങ്ങളിലൊന്ന്. കുളി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ യുധിഷ്ഠിരൻ ആഹ്ലാദഭരിതനായിരുന്നു. വളരെ കാലത്തിനു ശേഷം അദ്ദേഹത്തിന് ജപമോഹങ്ങൾ നടത്തുവാൻ ഒരാളെ കിട്ടിയിരിക്കുന്നു. ധൗമ്യൻ, വൃദ്ധനായ ഒരു ബ്രാഹ്മണൻ. അദ്ദേഹം ധാരാളം സഞ്ചരിച്ചിട്ടുണ്ട്. കണ്ട പുണ്യതീർത്ഥങ്ങളെപ്പറ്റിയെല്ലാം അദ്ദേഹം വിവരിക്കുകയായിരുന്നു. നമുക്കും ഇവിടെ ഇരിക്കുന്നതിന് പകരം സഞ്ചരിച്ച് പുണ്യസ്ഥലത്തിലൊക്കെ സന്ദർശിച്ചാലോ? ജ്യേഷ്ഠൻ ചോദിച്ചു. എനിക്ക് സമ്മതം. അടങ്ങി ഒരിടത്തിരിക്കുന്നതിലും ഭേദം പുതിയ ദേശങ്ങൾ കാണുക തന്നെ.
ധൗമ്യൻ കൂടെ വരാമെന്നേറ്റു. പിതൃക്രിയകളൊക്കെ പുണ്യതീർത്ഥങ്ങളിൽ വെച്ച് വിധിയാവണ്ണം നടത്തുവാൻ ഒരു മഹർഷി കൂടെയുണ്ടെങ്കിൽ യാത്ര മഹാഭാഗ്യമായി തീരുമെന്ന് യുധിഷ്ഠിരൻ പറഞ്ഞു. മാതൃപുത്രന്മാർക്കായിരുന്നു എന്നേക്കാൾ ഉത്സാഹം. ബ്രഹ്മശിരസായിരുന്നു അടുത്ത താവളം. അവിടെ ഏഴു ദിവസം. പിന്നെ കൗശിക നദി കടന്ന് ഋഷഭൂകടത്തിലെത്തി. അവിടെ താമസിക്കുന്നതിനിടയിലാണ് ഒരു തപസ്വി പറഞ്ഞ് ഞാൻ ആദ്യമായി ഋഷ്യശൃംഗന്റെ കഥ കേൾക്കുന്നത്. വിഭാണ്ഡകൻ സ്ത്രീയുടെ ഗന്ധം തട്ടാതെ വളർത്തിയ ഋഷ്യശൃംഗനെ വേശ്യകളെ അയച്ച് അയൽനാട്ടിലെ രാജാവ് ആകർഷിച്ച കഥ. കളിച്ചങ്ങാതായി മാത്രം വേശ്യയെ കണ്ട യുവാവ് അവളെ തൊട്ടുരുമി. മാറിൽ മൃദുഫലങ്ങൾ മറച്ചുവെച്ച പുതിയ കൂട്ടുകാരിയെ കണ്ടുണ്ടായ അമ്പരപ്പ് ഋഷ്യശൃംഗൻ പിന്നെ അച്ഛനോട് വിവരിച്ച ഭാഗമെത്തിയപ്പോൾ ഞങ്ങളൊക്കെ ശരിക്കും രസിക്കുവാൻ തുടങ്ങി. വിളകൾ പെരുകുവാൻ ഒരു വിശുദ്ധ യുവാവും കന്യകയും തമ്മിലുള്ള ആദ്യ രാത്രി വലിയ ഉത്സവം നടത്തുന്ന ഒരു ആചാര്യമുണ്ടായിരുന്നു വേശ്യകളെ അയച്ച ലോപമാതാവിൻ്റെ നാട്ടിൽ. മദ്യം എന്തെന്നറിയാതെ കഴിച്ച ഋഷ്യശൃംഗന്റെ പിന്നീട് അതിനെപ്പറ്റിയുള്ള വർണ്ണന സഹദേവനെ കൂടുതൽ രസിപ്പിച്ചു. തനിക്കില്ലാത്ത അത്ഭുതങ്ങൾ വിരുന്നു വന്ന ചങ്ങാതിമാരിൽ കണ്ട യുവാവിൻ്റെ അമ്പരപ്പാണ് ദ്രൗപദിയെ ഇളക്കിപ്പെടുത്തിയത്. ഋഷിമാരിൽ ചിലർക്ക് സൂതരേക്കാൾ സാരസ്യത്തിൽ കഥ പറയുവാനറിയാം. ബ്രഹ്മശിരസിലെ വാസം ഞങ്ങളുടെ എല്ലാം മൗഢ്യം മാറ്റി. അടുത്ത താവളം മഹേന്ദ്രപർവ്വതത്തിൻ്റെ താഴ്വരയിലായിരുന്നു. അവിടെ ധൗമ്യൻ്റെ കൂടെ മറ്റൊരു വൃദ്ധൻ ചേർന്നു, പുരോഹിതൻ ലോമേശൻ. വൈതരണിയിൽ പിതൃബലികൾ നടത്താമെന്ന് രണ്ടുപേരും പറഞ്ഞു. വലിയൊരു ജലപാതമാണ് വൈതരണി. ദൂരത്ത് നിന്ന് തന്നെ ഇരമ്പം കേൾക്കാം. ഭൂമിദേവി കന്യകയായിരിക്കുമ്പോൾ ഇഷ്ടമില്ലാത്ത ഒരു വിവാഹത്തിന് ബ്രഹ്മാവ് പ്രേരിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് പാതാളത്തിലേക്ക് താണത് എവിടെയാണെന്നൊരു കഥയുണ്ട്. വരൻ കശ്യപനും ബ്രഹ്മാവും പിന്നെ കേണപേക്ഷിച്ചപ്പോൾ പുറത്തു വന്നു. കന്യക പോയ ഗഹോത്രത്തിലേക്കാണ് നദി അന്വേഷിച്ചു കുതിച്ച് ചാടിയത്. ലോമേശനാണ് സ്ഥലപുരാണം വിവരിച്ചു തന്നത്. പ്രായക്രമം അനുസരിച്ച് ഞങ്ങൾ പിതൃക്കൾ ക്രിയകൾ നടത്തി. നാമെല്ലാമുള്ള ഈ ഭാരതഭൂമി ഉൾക്കൊള്ളുന്ന ജംബൂദ്വീപിലെ എല്ലാ പിതൃക്കളെയും ഓർമ്മിക്കുന്ന മന്ത്രങ്ങൾ പുരോഹിതൻ ചൊല്ലി. ഞങ്ങൾ ഏറ്റുപറഞ്ഞു. പിന്നെ കുശാഗ്രഹത്തിലേക്ക് ഓരോ പൂർവ്വപിതാക്കളുടെയും ആത്മാവിനെ ആവാഹിക്കുന്നു. എൻ്റെ ഊഴം വന്നപ്പോൾ എനിക്ക് സംശയം തുടങ്ങി. ആരെയാണ് ആവാഹിക്കാൻ വേണ്ടി ഞാൻ ധ്യാനിക്കേണ്ടത്? ബീജബന്ധമില്ലാത്ത മരിച്ച പാണ്ഡുവിനെയോ അനശ്വരനായ വായു ഭഗവാനെയോ? ജ്യേഷ്ഠനെ അനുഗ്രഹിച്ച് ഞാനും പാണ്ഡു മഹാരാജാവിനെ സങ്കല്പിച്ചു. അതിൽ പിന്നെ വിചിത്രവീര്യനെ. അവിടെയും സംശയമുണ്ട്. ജീവിച്ചിരിക്കുന്ന കൃഷ്ണദ്വൈപായനാണ് തിലോധനം വെച്ച് നമസ്കരിക്കേണ്ടതില്ലല്ലോ. പിന്നെ ശന്തനുവിന്, പ്രദീപന്, കുരുവിന്, യയാതിക്ക്. ക്രിയാദികൾ കഴിഞ്ഞ് വൈതരണിയിൽ നിന്ന് കയറിയപ്പോൾ ഞാൻ പുരോഹിതനോട് ചോദിച്ചു, ദയാക്രമം അനുസരിച്ച് നടക്കുമ്പോൾ ഞങ്ങൾ പൂർവികരെ നമസ്കരിക്കുവാൻ പിന്തിരിഞ്ഞു നോക്കിപ്പോകേണ്ടത് ശന്തനു രാജാവിലേക്കോ അതോ പരാശര ബ്രാഹ്മണനിലേക്കോ? യുധിഷ്ഠിരൻ പതിവ് പോലെ പറഞ്ഞു, മന്ദ, വിഡ്ഢെന്നും പറയാതിരിക്കും. അന്ന് രാത്രിയിൽ അകലത്തെ വൈതരണിയുടെ ജലപ്രദേശം കേട്ട് കിടന്നപ്പോൾ പതിവ് പോലെ മല്ലയുദ്ധങ്ങളെ പറ്റിയല്ല ഞാൻ ആലോചിച്ചത്. ഇളം പ്രായത്തിൽ ഒരു നോക്ക് മാത്രം കണ്ട എൻ്റെ മുതുമുത്തശ്ശി, അവർ സുന്ദരിയായ യുവതിയായിരിക്കെ തോണി തുഴയുന്ന ചിത്രമാണ് മനസ്സിൽ വരച്ചെടുക്കുവാൻ ശ്രമിച്ചത്. ഗാഥകളിൽ കേട്ടതനുസരിച്ചാണ് നടന്നതെങ്കിൽ മഹാനദിയുടെ മധ്യത്തിൽ വെച്ച് തോണി തുഴയുന്ന മത്സ്യഗന്ധമുള്ള വാൽത്തരുണിയെ കീഴടക്കിയ ബ്രാഹ്മണൻ.
പരാശരൻ അസാമാന്യനായിരിക്കണം. തുഴയില്ലാതെ ഉലയുന്ന തോണി, ആർത്തൊഴുകുന്ന നദി, മത്സ്യഗന്ധം പുരണ്ട് ചെളിവെള്ളം കെട്ടിക്കിടക്കുന്ന തോണിത്തടി, വീണെടുത്ത് കിടന്ന് എതിർക്കുന്ന മുക്കുവ പെണ്ണിനെ കയ്യൂക്കുകൊണ്ട് കീഴടക്കിയ ബ്രാഹ്മണന്റെ ആത്മാവ് കുശാഗ്രഹത്തിൽ മൂന്നിലുള്ള ത്രിലോചനമെങ്കിലും അർഹിക്കുന്നുണ്ട്. ആരും അദ്ദേഹത്തെ ഓർത്തില്ല. മലഞ്ചെരുവിലെ കൊടും തണുപ്പിലുള്ള രാത്രി, ജലപാതയിലെ നീർക്കാവണം വഹിച്ചു വന്ന കാറ്റ്. എനിക്കുറങ്ങാൻ വയ്യ. ഈ രാത്രിയിൽ ആരും വിയർക്കില്ല. എന്നിട്ടും എന്തേ തണുത്തു വായുവിന് താമരപ്പൂവിൻ്റെ ഗന്ധം. തുടരും.